വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുകൾ നടത്തുന്ന സൂചനാ പണിമുടക്ക് മലയോരത്തും പൂർണ്ണമാണ്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുകൾ നടത്തുന്ന സൂചനാ പണിമുടക്ക് മലയോരത്തും പൂർണ്ണമാണ്. ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരവും നടത്താനാണ് സംയുക്ത സമരസമിതിയുടെ തീരുമാനം. cherupuzha ബസ് സ്റ്റാൻഡ് സ്വകാര്യ ബസ്സുകൾ എത്താത്തതിനാൽ തിരക്കൊഴിഞ്ഞു കിടന്നു. K S R T C ബസ്സുകൾ വന്നും പോയും ഇരുന്നു. യാത്രക്കാരും കുറവായിരുന്നു. K S R T C ബസ്സിൽ പതിവിൽ കൂടുതൽ തിരക്കനുഭവപ്പെട്ടു. യാത്രക്കാർ K S R T C ബസ്സുകളെയും മറ്റ് സ്വകാര്യ വാഹനങ്ങളെയുമാണ് ആശ്രയിച്ചത്. ദീർഘകാലമായി സർവീസ് നടത്തുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെയും ദീർഘദൂര ബസ്സുകളുടെയും പെർമിറ്റുകൾ യഥാസമയം പുതുക്കി നൽകുക, അർഹരായ വിദ്യാർത്ഥികൾക്ക് മാത്രം കൺസെഷൻ നൽകുക, വിദ്യാർത്ഥികളുടെ യാത്രാനിരക്ക് കാലോചിതമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുക, തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുന്നത് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുന്നത്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.